നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി മുപ്പത്തിനാല് രൂപ മുതൽ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനോരായിരത്തി എഴുന്നൂറ് രൂപയും മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ഇനി നമുക്ക് പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിലെ റബ്ബർ വ്യാപാരി വില നോക്കാം. അവിടെ റബ്ബർ എടുക്കുന്നത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ മുതൽ നൂറ്റി മുപ്പത്തിനാല് രൂപ വരെ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവൻ ഇന്ന് നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ വിലകൾ. വൈകുന്നേരം ആകുമ്പം വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരും. രണ്ട് ദിവസം കൊണ്ട് ഉച്ചയ്ക്ക് റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് രാവിലത്തെ വില തന്നെ ആവും. അതേപോലെ തന്നെ ഇന്നും ഉച്ചയ്ക്ക് വില കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഇനി വൈകിട്ട് ഏത് വിലയാണെന്ന് വൈകുന്നേരം ഞാൻ കൃത്യമായിട്ട് അറിയിക്കാം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.